സുഗുണേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ?
നോക്ക് ശാരദേ, നീ എന്നെ ഒരുമാതിരി വിഷമിപ്പിക്കരുത്. നിന്നോട് ഇതേവരെ ഞാൻ ഏതെങ്കിലും ഒരു കാര്യം മറച്ചു വെച്ചിട്ടുണ്ടോ? കള്ളം പറഞ്ഞിട്ടുണ്ടോ?
ആ,
ഏ? പിന്നെ സുഗുണനൊരു ദോഷമുണ്ട്, എന്തേലും ഇങ്ങനെ വളവളാന്ന് സംസാരിക്കും.
അയ്യോ, ഇക്കാലത്ത് അതൊരു ദോഷമേ അല്ല, ഗുണമാ ഗുണം.
ആ,
ഞാൻ അതല്ലേ പറഞ്ഞു വന്നത്.
പിന്നെന്തുവാ?
ചേട്ടൻ ദേഷ്യപ്പെടരുതേ, ഞാൻ ചോദിക്കാൻ പോണതേ നരേട്ടൻ ചോദിച്ച അതേ ചോദ്യം തന്നെ. ചേട്ടനെ എന്തെങ്കിലും വിസ വരുവോ? അയ്യോ ചേട്ടാ വേണ്ട, ഞാനൊന്നും ചോദിച്ചില്ല, ചോദ്യം പിൻവലിച്ചു.
നിന്റെ ചോദ്യം ഉണ്ടല്ലോ, എന്റെ ചങ്കിലാണ് കൊണ്ടത്, ചങ്കിൽ. നോക്ക്, ഊണിലും ഉറക്കത്തിലും എനിക്കൊരൊറ്റ ചിന്തനമേ ഉള്ളൂ, ശ്രീലങ്കയിലെ വിസ. അത് വരും, ഇന്നല്ലെങ്കിൽ നാളെ അത് വരും.
ചേട്ടൻ വിസയ്ക്ക് അപ്ലൈ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടോ?
എന്തോന്ന്? വേണ്ട, ഞാൻ പോണു. ഭാര്യ ഭർത്തൃ ബന്ധത്തില് സംശയത്തിന്റെ വിള്ളൽ വീണ് കഴിഞ്ഞാ പിന്നെ ജീവിതം വ്യർത്ഥമാ, വ്യർത്ഥം.
അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല.
എന്നാലും നിനക്കെങ്ങനെ ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ തോന്നി ശാരദ?
അല്ല, വിസയ്ക്ക് അപേക്ഷ കൊടുത്തത് ഞാൻ കണ്ടില്ല.
അത് ഞാൻ പറയാം.
ആ
മൂന്നാല് വർഷത്തിനു മുമ്പ് ഒരു ദിവസം നീ ഉച്ചയ്ക്ക് സാധാരണ കൂടുതൽ കിടന്ന് ഉറങ്ങിയില്ലേ?
എന്ന്
ഒരു ദിവസം, ഒരു ബുധനാഴ്ച പന്ത്രണ്ട് മണി മുതൽ അഞ്ചു മണി വരെ നീ കിടന്ന് ഉറങ്ങിക്കളഞ്ഞ് തന്നെ.
ഉറങ്ങിയായിരുന്നാ?
ആ ആ എടി, നീ ഉറങ്ങിയെന്നേ. ആ ദിവസമാണ് ഞാൻ അപേക്ഷ കൊടുത്തത്. പെട്ടെന്ന് തോന്നിയ ഒരു ഉൾവിളിയായിരുന്നു. ഞാൻ വിസ ഓഫീസിൽ പോയിട്ട് വന്നപ്പോഴും നീ ഉണർന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നീ ഒന്നും കണ്ടതുമില്ല അറിഞ്ഞതുമില്ല.
ഓ, സത്യമാണോ സുഗുണൻ ചേട്ടൻ പറയണത്?
ഏ നോക്ക് ശാരദേ, ഞാൻ ബാക്കി എന്ത് വേണേലും സഹിക്കും, പക്ഷെ സത്യമാണോ സത്യമാണോന്നുള്ള ഈ ചോദ്യം ഉണ്ടല്ലോ, അതെനിക്ക് സഹിക്കാൻ പറ്റൂല.
ആ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
നോക്ക്, വാ.
അയ്യോ രമേശൻ,
എന്റെ ഈ ഒടിച്ച കൈക്ക് ഇന്ന് സമാധാനം ഉണ്ടാക്കണം.
ഏ
രമേശ വേണ്ട വേണ്ട,
ഓടരുത്, നിങ്ങൾ എന്നെ ഇട്ടിട്ട്
ഓടിക്കോ,
അയ്യോ ഓടിക്കോ
ഓടരുത്, എന്നെ ഇട്ട് ഓട്ടിക്കരുത്.
പെട്ടെന്ന് വാടി, തിരിഞ്ഞു
ഓടിക്കോ.
എനിക്കൊട്ടും വയ്യ.
നോക്കാം, ഓടിക്കോ, പിടിച്ചോ പിടിച്ചോ.
നിൽക്കാനവിടെ നിൽക്കാനാ പറഞ്ഞത്.
അയ്യോ
ഏ പെട്ടെന്ന് ഒളിക്ക്, വാ വാ, ഒളിക്ക്.
എന്നെ ഓട്ടിക്കരുത്, സത്യമായിട്ടും എനിക്ക് ഓടാൻ വയ്യ. നിങ്ങൾ എവിടെ പോയി വിളിച്ചിരുന്നാലും ഞാൻ നിങ്ങളെ പുറകെ എത്തും.
കേറ്.
നിങ്ങളെ കൊണ്ടേ ഞാൻ പോകൂ. എവിടെ പോയി അവന്? നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നാലും ഞാൻ കണ്ടുപിടിക്കും, ഞാൻ കണ്ടുപിടിക്കും. ഞാൻ കണ്ടു, ഞാൻ കണ്ടു,
ചുമ്മാ ചുമ്മാ.
ഞാൻ കണ്ടു. ഏ രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ എന്റെ വായിൽ വന്ന് വീഴും.
യവൻ നമ്മളെയും കൊണ്ടേ പോവൂ.
ശ്രീലങ്കയിലോട്ടുള്ള വിസ ഇവന് കൊടുത്താലോ? അയ്യോ കരയല്ലേ കരയല്ലേ.
പാരീസിൽ ഇപ്പൊ എത്രയായടാ സമയം? എന്നതാ? ഇല്ലടാ എന്റെ മോനെ, അങ്ങോട്ട് വരുന്ന പ്രശ്നമില്ലാന്ന്. എടാ മക്കളെ, അപ്പനും അമ്മച്ചിയും ജനിച്ച മണ്ണിതാ, വളർന്ന മണ്ണും ഇതാ. ഇനി തളരുന്നതും വീഴുന്നതും ഇവിടെ തന്നെ വേണം. ആ പാരീസിന്നാ അപ്പച്ചന്റെ കൊടുക്കണോ?
ആ
ഏ ഏ എന്നതാ പേടിയോ? അമ്മച്ചി ഇരിക്കുമല്ലോടാ. ആ തേറിയൊന്നും പറയുകേലടാ. ആ ഹലോ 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 ഹലോ.
ആ കട്ട് ചെയ്ത് കാണുമല്ലയോ?
ഓ
നീ അവനെ വിഷമിപ്പിച്ച എന്തിനാ മറിയാമ്മേ? ഏ പാരീസിലായാലും അമേരിക്കയിലായാലും സ്നേഹത്തോടാ ജീവിക്കുന്നതെങ്കിൽ ആ മണ്ണും നല്ല മണ്ണ് തന്നെ അല്ലയോ? ഏ ആ
അതൊക്കെ എനിക്ക് അറിഞ്ഞുകൂടായോ എൻ്റെ ഇച്ചായ? ഇതൊക്കെ ഒരു വിരട്ടല്.
ആ
ആ കറിയാച്ചായോ, ഇന്ന് ജോലിക്കാര്യത്തിന് പുതിയൊരാള് വന്നു,
ഓ ആ അതാരാന്നാ?
ഒരു സതികുമാരി.
ആ
നമ്മുടെ ഇല്ല കൊച്ചില്ലയോ? ആ ലീലാവതി കൊച്ച്, അതിൻ്റെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുക.
ആ ആ എന്നിട്ട്
കരച്ചിലോടെ കരച്ചില്. എൻ്റെ ദൈവം തമ്പുരാനെ, ജോലി വേണം, അതും ലീലാവതിയുടെ കമ്പനി തന്നെ വേണം.
ആ
കരച്ചില് കാണുമ്പം ആ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
മനസ്സ് അലിയും. ആ ആ ആ ആ.
എങ്ങനെയുണ്ട് വിശ്വേട്ടാ?